ദുരന്തഭൂമിയായ ചൂരൽമലയിലെ അതിജീവിച്ചവർ നന്ദിയോടെ ഓർക്കുന്ന ഒരു പേരുണ്ട്. prajeesh എന്നാണ് അയാളുടെ പേര്. 36 വയസ്സ് മാത്രമാണ് പ്രായം. ഉരുൾപൊട്ടിയ ആ ദിവസം രാത്രി ആദ്യത്തെ ഉരുൾപൊട്ടിയതിന് പിന്നാലെ ജീപ്പുമായി മലകൾ കയറിയിറങ്ങി prajeesh രക്ഷിച്ചത് ഏതാണ്ട് 100ഓളം പേരെയാണ്. റിസോർട്ടിൽ ഭക്ഷണം വെച്ചും നാട്ടുകാർക്ക് സഹായങ്ങൾ ചെയ്തുമൊക്കെ ജീവിക്കുന്ന prajeesh നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ തന്നെ വേണ്ടപ്പെട്ട ആളായിരുന്നു.
വയനാട്ടിലെ ചൂരൽമലക്കാരെ വളരെ അഭിമാനത്തോടെ ഇന്നും മരിച്ചിട്ടും വളരെ ധീരനായിക്കൊണ്ട് മരണമടഞ്ഞ പ്രജീഷിനെ പലരും ഇന്ന് ഈ ഒരു നിമിഷത്തിൽ ഓർത്തുപോവുകയാണ്. ആരായിരുന്നു prajeesh? prajeesh ഒരു യുവാവായിരുന്നു. prajeesh അവൻ്റെ യുവത്വത്തിൽ ഒരു നിമിഷം പോലും ആ ചൂരൽമല പ്രദേശത്തുകാർക്ക് വേണ്ടി എന്നും താങ്ങും തണലുമായിട്ടുണ്ടായിരുന്ന ഒരു യുവാവായിരുന്നു prajeesh. പല സമയങ്ങളിലും പല സാഹചര്യങ്ങളിലും ആ ചൂരൽമല പ്രദേശത്തെ ഏതൊരു മനുഷ്യർക്കും ഒരു ഉപകാരിയായിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു prajeesh. prajeesh പലപ്പോഴും പല സമയങ്ങളിലും ആ ഒരു പ്രദേശത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും GPS സംവിധാനങ്ങളും അതുപോലെ അത്തരത്തിൽ പല സാഹചര്യങ്ങളിലും ടെക്നിക്കലായിട്ടൊക്കെ നല്ല നോളജുള്ള അതിബുദ്ധിമാനായ ഒരു സമർത്ഥനായ യുവാവ്. ഏതൊരു കാര്യത്തിനും നാട്ടിൽ വിളിച്ചു കഴിഞ്ഞാൽ വളരെ ആർജവത്തോടെ മുന്നോട്ട് വരുന്ന prajeesh. അങ്ങനെ ഈ ചൂരൽമലയിലെ ഈ ഉരുൾപൊട്ടൽ നടക്കുന്ന 1-2 ദിവസം മുന്നേ നിൽക്കാത്ത മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ prajeesh ആ സമയത്തൊക്കെ ആ യുവാക്കളോടും ആ നാട്ടിലുള്ള ആളുകളോടൊക്കെ മാറി താമസിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും അതിനെ ഓരോരുത്തരെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നട്ടോട്ടമായിരുന്നു 1-2 ദിവസങ്ങളിലൊക്കെ ആയിട്ട്. പക്ഷേ prajeesh ഓരോ നിമിഷവും നമ്മുടെ സ്വന്തം ജീവൻ പോലും മറന്നുകൊണ്ട് prajeesh ഓടി നടക്കുകയായിരുന്നു. ഈ നിൽക്കാത്ത മഴ പ്രജീഷിനറിയാം ഇത് ഏത് സമയത്തും പൊട്ടും, സാഹചര്യങ്ങൾ വളരെ മോശമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ prajeesh പറയുന്നുണ്ട്, പ്രജീഷിനെ അറിയുന്നുണ്ട്, prajeesh പലരോടും പറയുന്നുണ്ട്. പക്ഷേ prajeesh അങ്ങനെ സമയം ഈ ദുരന്തം നടക്കുന്ന തലേ ദിവസം 12:45 1 മണിക്കും ഇടയിലെ ആദ്യത്തെ ഉരുൾപൊട്ടി. അങ്ങനെ ഈ ഉരുൾപൊട്ടുന്നതിൻ്റെ ഓരോ മുൻ സമയങ്ങളിലും ഓരോരുത്തരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിക്കുന്നതിനുള്ള നെട്ടോട്ടമായിരുന്നു prajeesh ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പ്രജീഷിനെ നമുക്ക് അഭിമാനത്തോടെ മാത്രമേ prajeesh എന്ന് പറയുന്ന ആ ഒരു യുവാവിനെ നമുക്ക് ഓർക്കാൻ കഴിയുന്നുള്ളൂ. അങ്ങനെ ഓരോ നിമിഷവും prajeesh ഈ ഒരു നെട്ടോട്ടമോടുകയായിരുന്നു ഓരോരുത്തരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി. ഏകദേശം 100ഓളം പേരെ പ്രജീഷിൻ്റെ ജീപ്പുമായി നെട്ടോട്ടമാടി അവിടേക്കും ഇവിടേക്കൊക്കെ എത്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരുന്നു. അങ്ങനെ ഫസ്റ്റത്തെ ഉരുൾപൊട്ടലും പൊട്ടിയതിന് ശേഷം പ്രജീഷിൻ്റെ സുഹൃത്തായ ബാലേട്ടനുണ്ടായിരുന്നു. ആ ബാലേട്ടനോട് പറഞ്ഞു, ബാലേട്ടാ നമ്മൾ അടങ്ങിയിരിക്കാൻ പാടില്ല, കാരണം നമ്മൾ അപ്പുറത്തുള്ള നസീർക്കൊക്കെ ഒരുപാട് കുടുങ്ങിക്കിടക്കുകയാണ്. ഓരോരുത്തരെയും ആ ഫസ്റ്റ് ഉരുൾപൊട്ടൽ പൊട്ടിയ സമയത്ത് കുടുങ്ങിക്കിടക്കുന്ന ഓരോരുത്തരെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി നെട്ടോട്ടമോടുകയായിരുന്നു prajeesh. ഒന്നാമത്തെ ഉരുൾപൊട്ടി രണ്ടാമത്തെ ഉരുൾപൊട്ടലിൻ്റെ ഇടയിലെ സമയത്ത് നസീർക്ക വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബാലേട്ടാ നിങ്ങൾ പെട്ടെന്ന് വാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പോയതായിരുന്നു prajeesh. പക്ഷേ പിന്നീട് പ്രജീഷിനെ എവിടെയും എങ്ങും കണ്ടില്ല. പിന്നീട് ആണ് prajeesh മരിച്ചു കിടക്കുന്ന ഒരു ടോർച്ച് പിടിച്ചുകൊണ്ട്, ആർജവത്തോടെ ആ ടോർച്ചും പിടിച്ചുകൊണ്ട് മരിച്ചു കിടക്കുന്ന പ്രജീഷിനെയായിരുന്നു പിന്നീട് കണ്ടത്. ഇത്തരം ചില യുവാക്കൾ, ഈ ഒരു മനുഷ്യനെ, ഈ prajeesh എന്ന യുവാവിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ നമ്മൾ ആ 2018 എന്ന് പറയുന്ന സിനിമയിലെ ടൊവിനോയെ, അതൊരു സിനിമയാണെങ്കിലും ഇതുപോലെ ഓർത്തു പോവുകയാണ്. ഒരുപാട് പേരെ ടൊവിനോ അന്ന് രക്ഷിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകളെ രക്ഷിക്കുന്നുണ്ട്. അവസാന ഘട്ടത്തില് ഒരു ഇന്ദ്രൻസിനെ രക്ഷിക്കുന്ന സമയത്ത് അവസാന ഘട്ടത്തിൽ ആ പാറയുടെ ഇടയിൽ കാല് കുടുങ്ങിയിട്ട് അവസാന നിമിഷത്തിൽ മരിച്ചു പോവുകയായിരുന്നു ആര്? ഈ ടൊവിനോ. പക്ഷേ ആ ഒരു രംഗം ഇന്നും ഓർത്തു പോവുകയാണ്. അതുപോലെ അതൊരു സിനിമയാണെങ്കിൽ ഇന്നൊരു യഥാർത്ഥ കഥയാണ്. അതൊരു വെള്ളപ്പൊക്കമായിരുന്നെങ്കിൽ ഇതൊരു ഉരുൾപൊട്ടലായിരുന്നു. ഇപ്പോഴും ഓർത്തു പോവുകയാണ് ആ അദ്ദേഹത്തിൻ്റെ മരണശേഷവും ആ സമൂഹവും. പല ആളുകളുടെയും മരണങ്ങൾ നമുക്ക് ഭയങ്കര ഓർമ്മകളും നമ്മളെ ചിന്തിക്കാനുള്ള വകയൊക്കെ ആക്കിയിട്ടാണ് പോവുക. അതേക്കുറിച്ച് ബാലേട്ടന് പറയുന്നുണ്ട്. കാരണം അവസാന നിമിഷത്തിൽ ബാലേട്ടനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ബാലേട്ടൻ പറയുന്നത് നിങ്ങൾ കേട്ടോ.
ശരിക്കും അന്ന് സംഭവിച്ചത്?
ഒരു 12:30 1 മണിയാകുമ്പോൾ പ്രജീഷിൻ്റെ ഫോൺ വന്നു. ബാലേട്ടാ, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്നുള്ള ആളുകളെ കൂട്ടിയിട്ട് വാ, ഇവിടെ കുറേ ആളുകൾ കുടുങ്ങി കിടക്കുന്നുണ്ട്, അവരൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തണം, നിങ്ങളവിടെ കിടന്നുറങ്ങല്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര തെറിവിളി. അവസാനം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ എല്ലാവരും കൂട്ടി 10 പേരെ കൂട്ടി. അതിൻ്റെ ഇടയിൽ ഇവൻ ഫോൺ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബാലേട്ടാ, ഞാൻ പള്ളിക്കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്, അവൻ്റെ മുകളിൽ നസീർക്ക കുടുങ്ങിയിട്ടുണ്ട്, നസീറിനെ രക്ഷപ്പെടുത്തണം, ബാക്കിയുള്ളവരൊക്കെ ഞാൻ ഒരുവിധ ആൾക്കാരൊക്കെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ജീപ്പ് കൊണ്ട് കിട്ടുന്ന ആളുകളെ ബംഗ്ലാവിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കി, ആ കുന്ന് കയറി നേരെ താഴെ വരുമ്പോൾ ആദ്യം കാണുന്നത് ഒരു ഫീൽഡ് ഓഫീസറെ ബോഡി വൈഫിൻ്റെ ബോഡിയാണ് ആദ്യം കാണുന്നത്. അതെടുത്ത് ഞങ്ങളൊരു തിണ്ടിൻ്റെ സൈഡിൽ കിടത്തിയിട്ട് പിന്നെ കിട്ടിയ 2-3 ബംഗാളികൾ അവരെയും കൂടി അതിൻ്റെ മുകളിൽ അതിൻ്റെ അടുത്ത് തന്നെ കൊണ്ട് കിടത്തി. ഞങ്ങൾ പ്രജീഷിനെ പിന്നെ വിളിച്ചപ്പോൾ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും രണ്ടാമത്തെ പൊട്ട് പൊട്ടുന്ന സൗണ്ട് കേട്ടു. അപ്പോൾ prajeesh പറഞ്ഞു, ഞാൻ നസീർ ഖാൻ്റെ വീടിൻ്റെ അവിടെ എത്താറായി എന്ന് മാത്രം ഒരു ഫോണ് മാത്രം എനിക്ക് കേട്ടുള്ളൂ, പിന്നെ ഒന്നും കണ്ടില്ല. പിന്നെ അവിടുന്ന് ഇപ്പോൾ കണ്ട ദൃക്സാക്ഷികൾ അതിൻ്റെ മേലുള്ളവർ പറഞ്ഞു പുഴയിലൊരു ടോർച്ചും ഫ്രണ്ടിലൊരു കയ്യും മുന്നോട്ട് പോണത് കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ കയ്യിലൊരു വലിയ ടോർച്ചുണ്ട് എപ്പോഴും, ആ ടോർച്ച് അവൻ ഉപയോഗിച്ചാൽ. അവൻ ഈ നാടിൻ്റെ ഏറ്റവും വലിയൊരു സ്വത്താണ്. കാരണം എൻ്റെയൊക്കെ ഏറ്റവും അടുത്ത സുഹൃത്ത് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാൾ. അവൻ്റെ അമ്മേൻ്റെ അടുത്ത് ഞങ്ങൾ പോയിട്ട് അവൻ മരിച്ചു എന്ന് പറയുന്ന ഒരു സങ്കടം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് വേണ്ടപ്പെട്ടൊരു മോനാ, എന്നാൽ ഈ നാടിന് അതിനും വലിയൊരു പൊന്നോമനയാണ്. കാരണം എന്താ വെച്ചാൽ എന്ത് ഒരു അത്യാവശ്യത്തിന് ഓടി വരും, നമ്മളടുത്ത് പറയും, ബാലേട്ടാ നിങ്ങൾ കണ്ടു നിൽക്കല്ലേ, നടക്കാൻ കേട്ട് പോകുക എന്ന് പറയും. എന്തെങ്കിലും ഒരു അപകടം എന്തുണ്ടായാലും ശരി, ഒരാൾ മരിച്ചു വിചാരിച്ചാൽ അവിടെ വരും. അവിടെ വന്ന് ആ കുഴി എടുക്കാനും അത് കഴിഞ്ഞ് അത് സംസ്കരിച്ച് എല്ലാ പരിപാടിയും കഴിഞ്ഞു പോകും. വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർ മുതൽ മല കയറി തണ്ടർ ബോൾട്ടിനും അവർക്ക് ഇവർക്കും മറ്റേത് GPS survey ഉണ്ടാക്കാനും മറ്റ് കാടുകളിൽ താമസിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ആര് വിളിച്ചാലും പോകും. അത്രയും വലിയൊരു ഉപകാരി ഈ നാട് ഞങ്ങൾക്ക് വിട്ടുപോയത് മറക്കാൻ കഴിയാത്തൊരു സംഘടന. അയാളെ ഓർക്കുക എന്ന് പറഞ്ഞാൽ നമുക്കിനി പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വലിയൊരു വേദനയാണ്. കാരണം എന്താ പറയുക, ഇനി ആ നാടിന് ഞങ്ങൾക്കില്ലല്ലോ അവൻ്റെ വീടിരിക്കുന്ന സ്ഥലം പോലുമില്ല.
ജീപ്പ് ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ ആ ജീപ്പായിട്ട് നേരെ പോവുകയായിരുന്നു. അന്ന് ഏതൊക്കെ മേഖലയിലേക്ക് ആണ് ആളുകളെ രക്ഷിക്കാൻ വേണ്ടി prajeesh പോയത്?
ആദ്യം ഈ അവൻ നിന്ന ലൈനിലെ 3 ലൈനിലെ മുഴുവൻ ആളുകളെയും ആദ്യം ജീപ്പ് കയറ്റി കൊണ്ടുപോയി ബംഗ്ലാവിലാക്കി. അത് കഴിഞ്ഞ് രണ്ടാമതും ആൾ ചൂരൽമലയ്ക്ക് പോയി. ചൂരൽമല പാലം അന്ന് അപ്പോൾ പാലമുണ്ട്, പാലം കടന്ന് അപ്പുറത്ത് പോയി സ്കൂൾ റോട്ടിലേക്ക് ഓടി. അവൻ്റെ സുഹൃത്തുക്കൾ കുറേ ആളുകൾ സ്കൂൾ റോട്ടിലുള്ളത്. അവരോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് മാറി, താഴെയുള്ള ആൾക്കാരൊക്കെ മാറി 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 എന്ന് പറഞ്ഞു ഓരോരുത്തരുടെ വീട്ടിലും പറഞ്ഞ് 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 മാറ്റിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഈ റോഡ് കടന്ന് പോകാൻ പറ്റാത്തതുകൊണ്ട് ജീപ്പ് പാതി വഴിയിൽ അവിടെ ബ്രേക്കായി. അത് കഴിഞ്ഞപ്പോൾ പുള്ളി പള്ളി കുന്ന് കയറി നേരെ അപ്പുറത്തോട്ട് പോയി നസീർ എന്ന് പറഞ്ഞ ഒരാൾ കുടുങ്ങി കിടക്കുന്നുണ്ട്. അയാളോടേക്ക് വടം കൊണ്ടുപോയി കയറ് വേണമെന്ന് പറഞ്ഞിട്ട് ഓരോ വീടുകളിലും കയറി കിട്ടിയതൊക്കെ എടുത്ത് കയ്യിൽ എന്താ ഉണ്ടായെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പുള്ളി നേരെ താഴെ ഇറങ്ങി ആ റോട്ട് കയറലും ആ രണ്ടാമത്തെ പൊട്ടുപൊട്ടലും അതിൽ പുള്ളി പോവുകയാണ് ചെയ്തതെന്നാണ് ബാക്കി കണ്ടവരെല്ലാവരും പറഞ്ഞത്. പ്രജീഷെ പോകല്ലേന്ന് പലരും പറഞ്ഞു നോക്കി, ഇല്ല എൻ്റെ ജീവനല്ല ഈ ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ജീപ്പ് ഇതുവരെ കണ്ടു കിട്ടിയില്ല. ആളെ പിറ്റേ ദിവസം തന്നെ ബോഡി കിട്ടി. പക്ഷേ അയാൾ മരിച്ചു കിടക്കാന്ന് പോലും പറയില്ല. കാരണം ആ ഗൗരവത്തോടു കൂടിയുള്ള ബോഡിയാണ്, അങ്ങനെ തന്നെ മരിച്ചിട്ടുണ്ട്. നല്ല ധീരനായി തന്നെ ശരിക്കും മരിച്ച് അങ്ങനെ കിടക്കുന്നുണ്ട്.
ഈ നാട്ടിലെ നൂറോളം പേരെ രക്ഷിച്ച പ്രജീഷിനെ ചൂരൽമലക്കാർ നന്ദിയോടെ എല്ലാ കാലത്തും ഓർക്കും. ആ prajeesh ഇരുന്ന സ്ഥിരമായിരിക്കുന്ന സ്ഥലമാണ്, ആ മരത്തിൻ്റെ ചുവടാണ് ഇത്. ഇവിടെ ഇരുന്നു കൊണ്ടാണ് പ്രജീഷിനെ ഈ നാട്ടുകാർ ഇപ്പോൾ ഓർക്കുന്നത്.
ബാലേട്ടൻ പറയുന്നത് എന്താ അറിയോ? പ്രജീഷിന്റെ അമ്മയോട് പോയിട്ട് നിങ്ങളെ മകന് മരിച്ചുപോയി എന്ന് പറയാൻ കഴിയാത്ത അത്രയും വേദനയിലാണ്. കാരണം prajeesh എന്ന് പറയുന്ന യുവാവ് ഓരോ നിമിഷവും ഒരു നിമിഷം പോലും ആ ഒരു അവൻ്റെ ഉത്തരവാദിത്തം, ഞാൻ ഈ സമൂഹത്തിനും ഈ നാടിനും എനിക്കൊരു കർത്തവ്യമുണ്ട്, ഞാൻ ചെയ്യേണ്ട കുറെ കടമകളുണ്ട് എന്ന് അത്രയും ബോധമുള്ളൊരു പയ്യനായിരുന്നു, ഒരു യുവാവായിരുന്നു prajeesh. പ്രജീഷിനെ പോലത്തെ ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അവിടുത്തെ ഏറ്റവും വലിയ പലരും അവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞിട്ട് പോലും വളരെ ലാഘവത്തോട് കണ്ട മനുഷ്യരൊക്കെ പിന്നീട് പ്രജീഷിനെ പോലത്തെ മനുഷ്യരെ പോലെ ഒരു 100 ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ ആളുകളൊന്നും നല്ല ഇത്തരം പ്രജീഷുമാര് ഈ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ മുണ്ടക്കൈ പോലത്തെയും ചൂരൽമലയിലൊന്നും ഇത്തരത്തിലുള്ള വിപത്തിന്റെ സമയത്ത് അവരെല്ലാവരും രക്ഷപ്പെടുമായിരുന്നു. അവന് പലർക്കും ഒരു വലിയ മോട്ടിവേഷൻ ആയിക്കൊണ്ട് ചില മനുഷ്യരുണ്ടല്ലോ, ഇന്നും മരിച്ചു കഴിഞ്ഞാലും നമ്മളെ ഹൃദയത്തിൽ ഇങ്ങനെ അതുപോലെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യര്, അങ്ങനത്തെ ഒരു മനുഷ്യനാണ് prajeesh. ഇന്ന് സമൂഹത്തില് ഇപ്പോഴും മരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ഓരോ ഈ ഒരു വിഷമഘട്ടത്തിൽ പോലും ചൂരൽമലയിലെയും മുണ്ടക്കൈ പ്രദേശത്തെയൊക്കെ ആ ഒരു അഭയാർത്ഥികളായിട്ടുള്ള ആളുകളുടെയൊക്കെ ഹൃദയത്തിൽ പോലും ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭയാർത്ഥികളെ ഹൃദയത്തിൽ മാത്രമല്ല, ഇന്ന് കേരളക്കരയിലുള്ള ആളുകളുടെ മുഴുവൻ ഹൃദയത്തിലും ഇന്ന് prajeesh ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രജീഷിനെ പോലെയുള്ള ആളുകള്, യുവാക്കള് ഇന്ന് സമൂഹത്തിന് വേണ്ടവരാണ്. prajeesh നമുക്ക് നൽകുന്ന ഒരു വലിയ പാഠമുണ്ട്. prajeesh എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്തത് 100-ലധികം ആളുകളെ രക്ഷപ്പെടുത്തി. പക്ഷേ prajeesh ആ 100-ലധികം ആളുകളെ രക്ഷപ്പെടുത്തിയിലൊക്കെ അവസാന ഘട്ടത്തിൽ ഒരാളെ രക്ഷപ്പെടുത്തിയിട്ട് അവിടുന്ന് തിരിച്ചു വരുന്ന വഴി ആ ജീപ്പ് അവിടെ ഓടാതായിരുന്ന സമയത്ത് പ്രജീഷിൻ്റെ ശരീരത്തിലൂടെ പാറയോ അത്തരത്തിൽ ഒന്നടിക്കുകയായിരുന്നു. ആ സമയത്ത് prajeesh കയ്യിലുണ്ടായിരുന്ന വലിയ ടോർച്ച് വളരെ ആർജവത്തോടെ പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി വീണ്ടും ഓടുന്ന കയ്യിൽ ആ ഓട്ടത്തിൽ ആ ഒരു സാഹചര്യത്തിൽ തന്നെ prajeesh മരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഏതായാലും ഇത്തരം മനുഷ്യരൊക്കെ നമുക്ക് സമൂഹത്തിന് വലിയ പാഠമാണ്, നമുക്ക് വലിയ ചിന്തിക്കാനുള്ള അവസരങ്ങളാണ് നൽകുന്നത്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.